ഹായ് എവ്രിവൺ, ഞാൻ ശോഭിത്. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഇന്നത്തെ ഈ ഒരു സെഷൻ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് M M P C zero one eight entrepreneurship എന്ന IGNOU യിലെ ഫോർത്ത് സെമസ്റ്ററിലെ എം ബി എയിലെ കോർ കോഴ്സിനെ കുറിച്ചുള്ള ഒരു ബേസിക് ഡിസ്കഷൻ നൽകുക എന്നുള്ളതാണ്. ഈ സെഷനിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് IGNOU യിലെ ഈ ഒരു കോഴ്സ് നാല് ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഓരോ ബ്ലോക്കിനകത്തും കുറെ അധികം സബ് തീമുകൾ വരുന്നുണ്ട്. ഈ ബ്ലോക്കുകളെ കുറിച്ചും ഇതിനകത്ത് വരുന്ന സബ് തീമുകളെ കുറിച്ചുമുള്ള ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ ലേണേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ സെഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നമുക്ക് ആദ്യമേ തന്നെ ഈ എന്താണ് ഈ entrepreneurship എന്നൊരു ചെറിയൊരു ബേസിക് ഇൻട്രൊഡക്ഷൻ നൽകിയിട്ട് നമുക്ക് ആ ഒരു ബ്ലോക്ക് ഡിസ്കഷനിലേക്ക് പോവാം. Entrepreneurship എന്ന് നമുക്ക് പറയുമ്പോൾ അറിയാം, entrepreneurship എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സുകാരന്റെ എന്റെ ജേർണിനെയാണ് നമുക്ക് ഒരു entrepreneurship എന്നൊരു സിമ്പിൾ വേർഡിൽ പറയാൻ പറ്റുന്നത്. അദ്ദേഹം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ കുറച്ച് ഐഡിയാസ് ഉണ്ടാകണം. അപ്പോൾ അവിടെ ഒരു ഐഡിയ ജനറേഷൻ സ്റ്റേജ് വരും. അതിനുശേഷം ആ ബിസിനസ്സിനെ മാനേജ് ചെയ്യണം, ബിസിനസ്സിൽ ഫണ്ട് റൈസിംഗ് ഉണ്ടാകണം, ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇനി ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ബിസിനസ് സ്കെയിലിംഗ് നടത്തണം. അപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു എൻറ്റയർ പ്രോസസ്സ് നടത്തുന്ന ആ ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സ്കിൽഫുൾ ജേർണിയാണ് എൻറ്റയർലി entrepreneurship കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഒരു എന്റർപ്രണർ ആകാൻ പറ്റുന്നത്? ഒരു എന്റർപ്രണർക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? എന്തൊക്കെ തരത്തിലുള്ള രീതിയിലാണ് നമുക്കൊരു ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നത്? ഇന്നത്തെ മോഡേൺ വേൾഡിൽ കാണുന്ന ടൈപ്പ് ഓഫ് എന്റർപ്രണേഴ്സ് എങ്ങനെയുള്ളവരാണ്? ഒരു എന്റർപ്രണറും മാനേജറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു എന്റർപ്രണറും ഇൻട്രാപ്രണറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു ടെക്പ്രണറും നോർമൽ എന്റർപ്രണറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എഡ്യൂപ്രണറും എന്റർപ്രണറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെ സ്കിൽ സെറ്റ്സ് ആൻഡ് എന്തൊക്കെ ക്രൈറ്റീരിയാസ് ഉണ്ടെങ്കിലാണ് നമുക്കൊരു സക്സസ്ഫുൾ എന്റർപ്രണർ ആയിട്ട് മാറാൻ സാധിക്കുന്നത്? ഏതൊക്കെ സോഴ്സിൽ കൂടെ നമുക്ക് ഫണ്ട് റേസ് ചെയ്യാം? അതായത് ഇന്റേണൽ സോഴ്സ് ഉണ്ട്, എക്സ്റ്റേണൽ സോഴ്സ് ഉണ്ട്. ഇന്റേണൽ സോഴ്സിനെ ഏതൊക്കെ മെക്കാനിസം ഉപയോഗിച്ചാലായിരിക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ചീപ്പർ വേയിൽ ഫണ്ട് സോഴ്സ് ചെയ്യാൻ പറ്റുന്നത്? അതുപോലെ തന്നെ ഗവൺമെന്റ് ഒരുപാട് സ്കീംസ് ഉണ്ട്. അപ്പൊ ഗവൺമെന്റ് ഏതൊക്കെ രീതിയിലുള്ള സ്കീംസ് യൂസ് ചെയ്താലായിരിക്കും നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ചീപ്പ് റേറ്റിൽ ഫുൾഫിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നത്? ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങളാണ് നമ്മൾ ഈ എൻറ്റയർ കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഓരോ ബ്ലോക്ക് വൈസ് ഉള്ള അനാലിസിസ് ആണ് ഞാൻ ഈ സെഷനിൽ കൂടെ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ബ്ലോക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്കൊരു ഓവറോൾ വ്യൂ തരുന്ന ഒരു ബ്ലോക്കാണ് IGNOU ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ എന്റർപ്രണർഷിപ്പിനെ കുറിച്ചുള്ളൊരു ഓവറോൾ വ്യൂ നിങ്ങൾക്ക് തരുന്നു. സെക്കൻഡ് ബ്ലോക്കിലേക്ക് നോക്കുമ്പോൾ entrepreneurship ഇൻ ഇന്ത്യ, ഇന്ത്യയിലുള്ള എന്റർപ്രണർഷിപ്പിനെ കുറിച്ചും entrepreneurship സ്കീംസിനെ കുറിച്ചും ഫണ്ട് മെക്കാനിക്സിനെ കുറിച്ചും എല്ലാമാണ് ബ്ലോക്ക് ടു ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ത്രീ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ഒരു പുതിയ entrepreneurship എസ്റ്റാബ്ലിഷ് ചെയ്യാം. അപ്പോൾ ഒരു പുതിയ entrepreneurship എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ വേണ്ടി നമ്മൾ എവിടുന്നൊക്കെ ഫണ്ട് റേസ് ചെയ്യണം, ഇന്റേണൽ സോഴ്സിൽ നിന്ന് എങ്ങനെയൊക്കെ ഫണ്ട് റേസ് ചെയ്യാം, അത് എത്ര പെർസെന്റേജ് വരെ ഇന്റേണൽ സോഴ്സിൽ നിന്ന് റേസ് ചെയ്യാം, എക്സ്റ്റേണൽ സോഴ്സിൽ നിന്ന് എത്ര രീതി എത്ര പെർസെന്റേജ് വരെ, അല്ലെങ്കിൽ ഏത് എക്സ്റ്റേണൽ സോഴ്സിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ കുറെ അധികം സ്പെഷ്യൽ ഇഷ്യൂസ്, അതായത് സ്പെഷ്യൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ കറണ്ട് സിനാരിയോയിൽ എന്റർപ്രണർഷിപ്പിൽ നമ്മൾ കേട്ടിട്ടുള്ള കുറെ ബസ് വേർഡ്സ് ഉണ്ട്. അതായത് വുമൺ എന്റർപ്രണർ, അതുപോലെ തന്നെ rural entrepreneur, social entrepreneur, cultural entrepreneur, technopreneur എന്ന് തുടങ്ങിയ കുറെ കാര്യങ്ങൾ. അപ്പം ഗ്രൂപ്പ് എന്റർപ്രണർ, ഫാമിലി ബിസിനസ്, അപ്പൊ ഇതുപോലെയുള്ള കുറെ അധികം കാര്യങ്ങളാണ് ബ്ലോക്ക് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുക, ബ്ലോക്ക് വണ്ണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ബ്ലോക്ക് വണ്ണിനെ IGNOU എൻറ്റയർലി ഒരു ത്രീ യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് യൂണിറ്റിൽ ഇൻട്രൊഡക്ഷൻ ടു entrepreneurship ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Again very basic introduction of entrepreneurship അവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. സെക്കൻഡ് കേസിലേക്ക് വരുമ്പോൾ എന്റർപ്രണോറിയൽ കോമ്പിറ്റൻസീസ്, ഒരു എന്റർപ്രണർക്ക് ഉണ്ടായിരിക്കേണ്ട റിയൽ കോമ്പിറ്റൻസീസ് എന്ന എന്തൊക്കെയാണെന്നുള്ളതാണ് യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോൾ ഡയമെൻഷൻസ് ഓഫ് entrepreneurship, എന്റർപ്രണർഷിപ്പിന്റെ വിവിധ തരം ഡയമെൻഷനെ കുറിച്ച് അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്റർപ്രണോറിയൽ കോമ്പിറ്റൻസീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും എന്റർപ്രണർ ആകാൻ പറ്റില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് മാനേജേഴ്സ് നല്ല സ്കിൽഫുൾ ആയിട്ടുള്ള നോളജ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ എന്തുകൊണ്ട് അവർ എക്സാക്ട്ലി എന്റർപ്രണേഴ്സ് ആയിട്ട് മാറുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം ഇത് മാത്രമാണ്, അവർക്ക് പല ആൾക്കാർക്കും റിസ്ക് എടുക്കാനായിട്ട് റെഡിയല്ല. അപ്പോൾ റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റി അവർക്കില്ല. പിന്നെ ചില ആൾക്കാരെ ഹിൻഡർ ചെയ്യുന്ന കുറെ ആയിരിക്കും ഫണ്ട് റൈസിങ്ങിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങളാണ് എന്റർപ്രണോറിയൽ കോമ്പിറ്റൻസീസിൽ വരുന്നത്. ഇത് ഞാനൊരു ഷോർട്ടായിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ഒബ്വിയസ്ലി നമ്മുടെ സെഷൻ എടുക്കുമ്പോൾ നമ്മളവിടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോൾ ഡയമെൻഷൻസ് ഓഫ് എന്റർപ്രണർഷിപ്പിലേക്ക് പോകുന്നു. ഇപ്പൊ ഡയമെൻഷൻസ് ഓഫ് entrepreneurship എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പല പല കാര്യങ്ങളെ കുറിച്ച് പറയും. എൻട്രാപ്രണർ ആരാണ്, ഇൻട്രാപ്രണർ ആരാണ്, അങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതായത് എന്റർപ്രണർ എന്ന് പറയുമ്പോൾ റിയലി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുവന്ന ആളെയാണ് എന്റർപ്രണർ എന്ന് പറയുന്നത്. എന്നാൽ ഇൻട്രാപ്രണർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഓർഗനൈസേഷനകത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു ബിസിനസിനെ ഡെവലപ്പ് ചെയ്യും, ബിസിനസ് ഐഡിയ ഡെവലപ്പ് ചെയ്യും, അതിനെ ഒരു സ്കിൽഫുള്ളി അടുത്ത ലെവലിലേക്ക് അവിടെ നിന്നുകൊണ്ട് എത്തിക്കുകയും ചെയ്യുന്ന ആളായിരിക്കും ഇൻട്രാപ്രണർ. അപ്പം അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ entrepreneur obviously the real owners ആണ്. ഇൻട്രാപ്രണർ ഒരിക്കലും റിയൽ ഓണർ അല്ല. അത് അവരവിടുത്തെ ഒരു മാനേജർ കേപ്പബിലിറ്റി ഡീൽ ചെയ്യുന്ന ആൾ മാത്രമാണ്. പക്ഷെ അവർക്കൊരു ചെറിയ അധികം എന്താണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അക്യൂമെൻ ഉണ്ട്, അതവര് ആ ഓർഗനൈസേഷനകത്ത് നിന്നുകൊണ്ട് തന്നെ ഫുൾഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ ഉള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്, അതിൻ്റെതായ ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ത്രീയിൽ നമ്മൾ മെയിൻലി കമ്മിങ് സെഷൻസിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഒബ്വിയസ്ലി ഇതിനകത്ത് തന്നെ തിയറീസ് ഓഫ് entrepreneurship ഉണ്ട്. എന്റർപ്രണർഷിപ്പിനെ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കുറേയധികം തിയറീസ് ഉണ്ട്, ബിൽഡ് ചെയ്യുന്ന കുറേയധികം തിയറീസ് ഉണ്ട്. അപ്പൊ ആ തിയറീസ് എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ യൂണിറ്റിനകത്ത് തന്നെ കവർ ചെയ്യും. ഓക്കെ, നമുക്ക് അടുത്ത ഇതാ ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതാണ് പ്രധാനപ്പെട്ട സക്സസ്ഫുൾ ആ ഒരു എന്റർപ്രണർ ആകാൻ വേണ്ടുന്ന കോമ്പറ്റൻസി സ്കിൽസ്. അപ്പൊ ഈ സ്കിൽസിനെ കുറിച്ചെല്ലാം തന്നെ നമ്മൾ വൈഡ് റേഞ്ചിൽ നമ്മുടെ കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പം വീണ്ടും അതിനെക്കുറിച്ച് ഫർദർ ഡിസ്കസ് ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ എക്സ്ക്ലൂസീവ്ലി ഈ ബ്ലോക്ക് ടു എന്ന് പറയുന്ന ഒരു ഏരിയ entrepreneurship ഇൻ ഇന്ത്യ ആണ്. നിങ്ങളുടെ ഇഗ്നോയിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഏരിയയിൽ ചോദിച്ചിട്ടുള്ളതാണ് ബ്ലോക്ക് ടു entrepreneurship ഇൻ ഇന്ത്യയിലെ കുറിച്ച്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും രണ്ട് സബ് ഡിവിഷൻസ് ആണുള്ളത്, unit four, unit five. Unit four mainly deal ചെയ്യുന്ന entrepreneurship ആൻഡ് ഗവൺമെന്റ് പോളിസീസ് ആണ്. ഇന്ത്യയിൽ എന്റർപ്രണർഷിപ്പിനെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുള്ള പല രീതിയിലുള്ള ഗവൺമെന്റ് പോളിസീസ്, അതായത് industrial policy nineteen forty eight തുടങ്ങി സബ്സിക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള പല പോളിസികൾ ഇപ്പൊ കറന്റ് കോണ്ടെക്സ്റ്റിൽ ഗവൺമെന്റ് entrepreneurship മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന schemes, mechanisms, fund sourcing models, ഇതിനെക്കുറിച്ചെല്ലാമാണ് ഈ യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് ഫൈവിലേക്ക് വരുമ്പോൾ ഒരു entrepreneurship ആക്ടിവിറ്റി എങ്ങനെ എക്കണോമിക് ഡെവലപ്മെന്റിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് യൂണിറ്റ് ഫൈവ് ഡിസ്കസ് ചെയ്യുന്നത്. പല വർഷങ്ങളിൽ IGNOU റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ് യൂണിറ്റ് ഫൈവ്. അതായത് ഇന്ത്യയുടെ എന്റയർ എക്കണോമിക് ഡെവലപ്മെന്റിന് entrepreneurship എന്തുമാത്രം സഹായിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊരു ബ്രീഫ് റൈറ്റപ്പ് എഴുതുക എന്ന് പറഞ്ഞ് പല രീതിയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഏറ്റവും പ്രധാനം കൊടുക്കേണ്ട ഒരു ഏരിയയും കൂടിയാണ് entrepreneurship ആൻഡ് എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ആ ബ്ലോക്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചെറിയൊരു ഡിസ്കഷൻ തരാൻ ആഗ്രഹിക്കുന്നു. അതായത് അസ്പയർ സ്കീം, അതുപോലെ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സ്കീം, പിന്നെ Udyog scheme, Udyogini scheme, Mudra loan scheme ഒക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതായത് ശശി, കിഷോർ, തരുൺ എന്നൊക്കെ പറഞ്ഞ് ഇൻഡസ്ട്രിയലിസ്റ്റ്, അത് ചെറിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് ഒരു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ പത്ത് ലക്ഷം രൂപ വരെ ലോൺ ആയിട്ട് വിത്തൗട്ട് കൊളാറ്ററൽ ലോൺ റേസ് ചെയ്യാൻ പറ്റുന്ന ഫണ്ടിങ് മെക്കാനിസം ഉണ്ട്. അതുപോലെ തന്നെ ഇനി എസ് എം ഇസിന്റെ കേസിലാണെങ്കിലും എം എസ് എം ഇസിന്റെ കേസിലാണെങ്കിലും രണ്ട് കോടി രൂപയും അഞ്ച് കോടി രൂപയും വരെ പല രീതിയിൽ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ലോൺ ആയിട്ട് തന്നെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്ന പല മെക്കാനിസം സ്കീംസ് ഉണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ എന്റെ കോഴ്സിൽ നമ്മൾ ആ യൂണിറ്റ് സോറി ഈ ബ്ലോക്ക് ടു ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ബ്ലോക്ക് ത്രീ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഒരു പുതിയ entrepreneurship എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ഒരു ബിസിനസ് ഇല്ല, പക്ഷേ if you are new to the business, how you can start a new business എന്നുള്ളതാണ് ഈ ഒരു ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡിസ്കഷൻ ഏരിയ ആയിട്ട് വരുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം, ഒരു പുതിയ ബിസിനസ് ഇറങ്ങണമെങ്കിൽ റാൻഡം ആയിട്ട് ആരും പോയി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യില്ല അല്ലേ? നമ്മൾ എങ്ങനെയായിരിക്കും ബിസിനസ് ചെയ്യുന്നത്? ആദ്യമേ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് ആ മാർക്കറ്റിന്റെ നീഡ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. അതിനാണ് നമുക്ക് എന്ത് വേണ്ടുന്നത്? മാർക്കറ്റ് റിസർച്ച് വേണ്ടുന്നത്. അപ്പം നമ്മളൊരു ബേസിക് മാർക്കറ്റ് റിസർച്ച് നടത്തിയതിനു ശേഷം അവിടെ എന്താണ് പ്രോബ്ലം ഉള്ളത്, അല്ലെങ്കിൽ സ്റ്റിൽ അവിടെ എന്ത് ബിസിനസ്സിനാണ് സ്കോപ്പ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കും. ആ സ്കോപ്പിനെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു ബേസിക് ഐഡിയയിലേക്ക് എത്തുന്നു. ആ ഒരു ഐഡിയ ജനറേഷൻ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട മുന്നിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? ആ എന്റർപ്രണർഷിപ്പിനെ എന്ത് ചെയ്യണം? ഫൈനാൻസ് ചെയ്യണം. ഫൈനാൻസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അത് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ബിസിനസ് തുടങ്ങാൻ വേണ്ടി നമുക്കൊരു ഫിഫ്റ്റി ലാക്ക് റുപ്പീസ് ആണ് വേണ്ടതെന്നുള്ളത് ഒരു ഐഡിയയിൽ എത്തിയെങ്കിൽ ഇനി ആ ഫിഫ്റ്റി ലാക്ക് റുപ്പീസ് എങ്ങനെ റേസ് ചെയ്യാന്നുള്ളതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനുവേണ്ടി ആ ഫണ്ട് റേസ് ചെയ്യാൻ പല മെക്കാനിസംസ് ഉണ്ടാവും. ഒന്നെങ്കിൽ ആ ഫണ്ട് ഓൺ സോഴ്സ് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും, അല്ല എങ്കിൽ കുറെ അധികം ബോറോ ചെയ്യണമായിരിക്കും. കുറെ അധികം ബോറോയിങ്ങിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ചിലത് ലോണായിട്ട് എടുക്കാൻ പറ്റുമായിരിക്കും, ചിലത് സബ്സിഡി ആയിട്ട് കിട്ടുമായിരിക്കും, ചിലത് ഏഞ്ചൽ ഫൈനാൻസേഴ്സ് അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടി വരുമായിരിക്കും. അപ്പൊ ആരാണ് ഏഞ്ചൽ ഫൈനാൻസേഴ്സ്, ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സെക്ഷനിൽ വളരെ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഫണ്ട് റേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതിനൊരു പ്രോപ്പർ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കും. അത് മുന്നോട്ട് ഈ ബിസിനസ് എങ്ങനെ റൺ ചെയ്യിപ്പിക്കാൻ പറ്റും, അതൊരു ഏത് സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കായിരിക്കും ആ ബിസിനസ് ഒരു ബ്രേക്ക് ഈവൻ ഉണ്ടാകും. ബ്രേക്ക് ഈവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുടക്കിയ പൈസ എന്നാണ് തിരിച്ചു കിട്ടുന്നത്, അതിൽ ഏത് സ്റ്റേജിന് ശേഷമായിരിക്കും നമ്മളത് ലാഭകരമായിട്ട് പ്രോഫിറ്റബിലിറ്റിയിലേക്ക് പോകുന്നത്. അങ്ങനെ കുറേയധികം കാര്യങ്ങളാണ് യൂണിറ്റ് എയ്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. ഏത് പോയിന്റിലാണ് നിങ്ങൾക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകുന്നത്, ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റിന് ശേഷം എത്ര നാൾ കൊണ്ട് കൊണ്ടാണ് നിങ്ങൾ അടുത്ത ഒരു ടു ടൈംസ് ത്രീ ടൈംസിലേക്ക് നിങ്ങളുടെ ബിസിനസ് പ്രോഫിറ്റ് സ്കെയിലപ്പ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊരു ബേസിക് ഡിസ്കഷൻസ് ആണ് നമ്മൾ അടുത്ത സ്റ്റേജിൽ ഉണ്ടാക്കേണ്ടത്. ആ ഒരു സ്റ്റേ സ്റ്റേജിൽ നമ്മൾ ഉണ്ടാക്കി അതിന്റെ ഒരു വെറ്റിംഗ് പ്രോസസ്സിന് ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്ത ഒരു മേജർ വർക്കിലേക്ക് പോകുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ആ ഒരു പ്രോസസ്സിലേക്ക് വരുന്നുള്ളതാണ് യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് നയനിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഓക്കെയാണ്, ഇതിനെല്ലാം ഒരു ഫൈനലൈസേഷൻ ഫേസ് കിട്ടി, ഒരു വെറ്റിംഗ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത ഫേസ് പറഞ്ഞാൽ നമ്മൾ എന്താണ് പ്രോപ്പർ ആയിട്ട് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ പ്ലാൻ ഉണ്ടാക്കി സെറ്റ് ചെയ്തു, നമുക്ക് ഫൈനാൻസിങ് സോഴ്സ് കണ്ടുപിടിച്ചു, സ്കെയിലിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യണം, ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ നെക്സ്റ്റ് റോൾ. സോ ഒബ്വിയസ്ലി നിങ്ങൾ ആ ഫേസിൽ എന്ത് ചെയ്യുന്നു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ആ ബിസിനസ് സ്റ്റാർട്ടിങ്ങിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ആസ് എ ന്യൂ എന്റർപ്രണർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറെ അധികം കാര്യങ്ങൾ. അപ്പൊ ആ കാര്യങ്ങളെല്ലാം കൂടെ ഡിസ്കസ് ചെയ്യുന്നതാണ് യൂണിറ്റ് നയൻ എന്ന് പറയുന്നത്. യൂണിറ്റ് ടെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ once your business is established, now you need to see how much you can manage your business in an effective manner. അപ്പൊ എത്ര ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ബിസിനസിനെ ഇഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് ടെന്നിൽ നോക്കുന്നത്. കാരണം ഇത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അത് റണ്ണിങ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെ ഓരോ ലെവൽസിലും ഓരോ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് അതിനെ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പൊ ആ സ്കെയിലപ്പ് പ്രോസസ് എങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാം, എങ്ങനെ ടെക്നിക്കലി എഫിഷ്യന്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ യൂണിറ്റ് ടെൻ ഇവിടെ നമ്മുടെ കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ബിസിനസ് പ്ലാൻ ഉണ്ടാകണം, അതിന്റെ ഫണ്ട് റൈസിംഗ് മെക്കാനിസം ഉണ്ടാകണം, അതുപോലെ തന്നെ നമുക്ക് ഫണ്ട് റൈസ് ചെയ്ത് തരാനായിട്ട് ചില വലിയ പ്രൊജക്ടുകളാണ്. സേ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു അഞ്ച് കോടി രൂപ വേണം, പത്ത് കോടി രൂപ വേണം, അങ്ങനെയാണെങ്കിൽ ഈ ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺസ് കിട്ടാനായിട്ട് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല സോഴ്സിംഗ് മെക്കാനിസം ഉണ്ട്. അതായത് വെഞ്ചർ ക്യാപിറ്റൽ ഫൈനാൻസിംഗ് എന്ന് പറയും, ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും. ഇങ്ങനെയുള്ള ആൾക്കാരെയായിരിക്കും നമ്മൾ മെയിൻലി ഡീൽ ചെയ്യേണ്ടതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇവരെയായിരിക്കും മെയിൻലി കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അവരെ എങ്ങനെ കോൺടാക്ട് ചെയ്യാം, അവരിൽ എങ്ങനെ നമ്മളൊരു ബിസിനസ് പ്ലാൻ കൊടുത്ത് അവരുടെ ഒരു വെറ്റിംഗ് മേടിക്കാം, അവരുടെ നിന്ന് ഫണ്ടിങ് കിട്ടിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ഡിസ്കഷനിൽ എൻറ്റയർലി നോക്കുന്നത്. ഇനി നമ്മുടെ ലാസ്റ്റ് മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറച്ചധികം സ്പെഷ്യൽ ഇഷ്യൂസ് ആണ് IGNOU നിങ്ങളുടെ ലാസ്റ്റ് മൊഡ്യൂളായിട്ട് അല്ലെങ്കിൽ ലാസ്റ്റ് ബ്ലോക്ക് ആയിട്ട് ഇട്ടേക്കുന്നത്. അപ്പൊ അതിൽ യൂണിറ്റ് ഇലവനിൽ തുടങ്ങി യൂണിറ്റ് പതിനാലിൽ നടക്കുന്ന അവസാനിക്കുന്ന നാല് യൂണിറ്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഓരോ യൂണിറ്റും ഡിസ്കസ് ചെയ്യുന്നത് ഇന്നത്തെ കോർ ഇഷ്യൂസ് ഡീൽ ചെയ്യുന്ന entrepreneurship ആസ്പെക്ടുകളെ കുറിച്ചാണ്. അതായത് social entrepreneurship, rural entrepreneurship, ethical entrepreneurship, then cultural governance and family business. അപ്പൊ ഈ ഓരോ ആസ്പെക്ടിനെ കുറിച്ചും നമ്മൾ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യും. അതായത് ആരാണ് ഒരു സോഷ്യൽ entrepreneurship, ഒരു സോഷ്യൽ entrepreneurship എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക, ഒരു സോഷ്യൽ entrepreneurship ആയിട്ട് നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന additional funding mechanisms, additional source, tax incentives എന്തൊക്കെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമുക്ക് യൂണിറ്റ് ഇലവനിൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ട്വൽവിലേക്ക് വരുമ്പോൾ റൂറൽ entrepreneurship. അപ്പോൾ പേര് കേൾക്കുന്ന പോലെ തന്നെ റൂറൽ ഏരിയാസിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒബ്വിയസ്ലി അതായത് സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കുറച്ചധികം ഇൻസെന്റീവുകൾ കിട്ടും. അപ്പൊ അങ്ങനെ റൂറൽ എന്റർപ്രണർഷിപ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യുവാണെങ്കിൽ അതിൽ കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള റൂറൽ entrepreneurship ആയിട്ട് മാറാം, പിന്നെ കുറച്ചധികം റൂറൽ എന്റർപ്രണേഴ്സ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഇന്ത്യയിലെ റൂറൽ എന്റർപ്രണേഴ്സിന്റെ എക്സാമ്പിൾസ്, ഇതെല്ലാമാണ് നമ്മൾ യൂണിറ്റ് ടു ട്വൽവില് ഡിസ്കസ് ചെയ്യുന്നത്. തേർട്ടീനിലേക്ക് വരുമ്പോൾ ഒരു എത്തിക്കൽ entrepreneurship, ആരാണ് ഒരു എത്തിക്കൽ എന്റർപ്രണർ, എങ്ങനെയാണ് ഒരു successful ethical entrepreneurship journey continue ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫോർട്ടീനിലേക്ക് വരുമ്പോൾ ബിസിനസിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന കുറേയധികം കൾച്ചറൽ ആൻഡ് ഗവേണൻസ് ആസ്പെക്ട് ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. പ്ലസ് ഫാമിലി ബിസിനസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇന്ത്യയിൽ ഒരുപാട് ഫാമിലി ബിസിനസ്സുകളുണ്ട്. അതായത് ഒരു പക്ഷേ ചൈനയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഫാമിലി ബിസിനസ് ഉള്ളത് ഇന്ത്യയിലായിരിക്കും. അപ്പോൾ ആ ഒരു ഫാമിലി ബിസിനസ് നിങ്ങൾക്ക് അറിയാലോ, അപ്പം അംബാനി ഗ്രൂപ്പിന്റെയോ അല്ലെങ്കിൽ ടാറ്റ ഗ്രൂപ്പിന്റെയോ എന്നൊക്കെല്ലാം പറഞ്ഞ ഫാമിലി ബിസിനസ്സുകളാണ്. അപ്പം ഇത് ഏറ്റവും വലിയ സ്കെയിലപ്പിലുള്ളത്. ഇനി അതിന്റെ അടുത്ത ലെവലിലുള്ളതാണ് ജിന്ദാൽ, മുഞ്ചാൽ ഗ്രൂപ്പുകളൊക്കെ. അപ്പൊ ഇതുപോലെയുള്ള ഓരോ ലാർജർ ബിസിനസ് ടൈക്കൂൺസിനും അവരുടേതായിട്ടുള്ള ഫാമിലി ബിസിനസ്സുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ പ്ലേയേഴ്സിനും അവരുടേതായിട്ടുള്ള ഫാമിലി ബിസിനസ് ഉണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു ഫാമിലി ബിസിനസ് സ്മൂത്തർ വേയിൽ ഓരോ ട്രാൻസിഷൻ ഫേസിലും കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ യൂണിറ്റ് ഫോർട്ടീനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഡയറക്ട്ലി നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്ന സ്പെഷ്യൽ ഇഷ്യൂസ്. എങ്കിൽ പോലും IGNOU ടെക്സ്റ്റ് ബുക്കിന്റെ പല ഭാഗങ്ങൾ നോക്കുമ്പോഴും പല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ഇതിനോടൊപ്പം നമ്മൾ കുറച്ചധികം ആസ്പെക്ടുകളോടും ഡിസ്കസ് ചെയ്യണം. അതായത് ടെക്നോപ്രണർഷിപ്പ്, എഡ്യൂപ്രണർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം. നിങ്ങൾക്കിപ്പോൾ അറിയാലോ, ഇപ്പം കൊറോണയ്ക്ക് ശേഷം ആ ടെക്നോളജി റെവല്യൂഷൻ വന്നതിന് ശേഷം ഇപ്പം ഒരുപാട് ആൾക്കാരാണ് എഡ്യൂപ്രണർഷിപ്പിലേക്ക് വരുന്നത്. നമുക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും നല്ല മോഡലാണ് ബൈജൂസ്. അപ്പൊ ആ ബൈജൂസിന്റെ ഒരു മോഡലിന് ശേഷം അവിടെ പിന്നെ ഒരുപാട് ടെക് പ്രണേഴ്സ് അല്ലെങ്കിൽ എഡ്യൂപ്രണേഴ്സ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നതാണ് നിങ്ങൾക്ക് അറിയാവുന്ന പ്രധാനപ്പെട്ട ഒരു മേജർ പ്ലെയർ ആയിട്ടുള്ള സൈലം. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ടെക് പ്രണേഴ്ഷിപ്പ് ഈ ഒരു ടൈമിൽ എമർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പ്രോപ്പർ ആയിട്ട് ഡിസ്കസ് ചെയ്യണം. ഇനി എങ്ങനെയാണ് ഒരു ടെക്പ്രണർഷിപ്പ് ജേർണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, അതിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയുള്ള കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു മൊഡ്യൂളിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്യും. പിന്നെ ഡയറക്ട്ലി പറയുന്നില്ല എങ്കിൽ പോലും വുമൺ എന്റർപ്രണർഷിപ്പും ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ആസ്പെക്ട് ആണ്. ഈ ഒരു എൻറ്റയർ ബ്ലോക്ക് ഫോർ വായിക്കാൻ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ബ്ലോക്ക് ഫോറിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ വുമൺ എന്റർപ്രണർഷിപ്പ് എങ്ങനെയാണ് നടന്നത്, ആ വുമൺ എന്റർപ്രണർഷിപ്പ് ജേർണി എന്തൊക്കെയായിരുന്നു, അവര് ഏതൊക്കെ ഹാർഡ്ഷിപ്പ് ഫേസ് കൂടിയാണ് പോയിട്ടുള്ളത്, അതെങ്ങനെയാണ് സക്സസ് സ്റ്റോറി ആയിട്ട് മാറിയത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ഈ ലാസ്റ്റ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും ബയോകോണിന്റെ കിരൺ മജുംദാർ ഷായൊക്കെയാണ് വുമൺ എന്റർപ്രണർഷിപ്പ് വുമൺ എന്റർപ്രണേഴ്സിൽ ഹാർഡ് കോർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ. അപ്പൊ അവരെ കുറിച്ചൊക്കെ നമ്മുടെ ഈ ഒരു അവരുടെ സ്റ്റോറീസ് ഒക്കെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമ്മുടെ ഒരു കോഴ്സ് ഔട്ട്ലൈനിന്റെ ഭാഗമായിട്ട് എനിക്ക് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളൂ. പിന്നെ നമ്മൾ ബേസിക്കലി നമ്മുടെ ഒരു സ്റ്റഡി പോയിന്റ് ഓഫ് വ്യൂ ഉള്ള ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെയും ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയലിനെയും ബേസ് ചെയ്ത് real life stories and examples നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുക, അതുവഴി ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കോഴ്സിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. Obviously with strict focus to your key points. നമ്മൾ കീ പോയിന്റ്സിനെയും പി വൈ ക്യൂസിനെയും പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം തന്നെയായിരിക്കും നിങ്ങളുമായിട്ട് ആ ഡിസ്കഷൻസ് നടത്തുന്നത്. ലാസ്റ്റ് നമ്മൾ നോക്കുന്ന റെലവൻറ്റ് ടെക്സ്റ്റ് ബുക്ക് ഒബ്വിയസ്ലി നമ്മൾ നമ്മുടെ ബൈബിളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നമ്മുടെ ഇഗ്നോയുടെ ആ കോർ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. അപ്പം M M P C zero one eight നിങ്ങൾക്ക് നെറ്റിൽ ഡയറക്റ്റ്ലി ഇത് ഗൂഗിൾ സെർച്ച് ചെയ്ത് തന്നെ കിട്ടുന്നതാണ്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ കോർ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട എന്റർപ്രണർഷിപ്പിലെ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളാണ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ബുക്സ് കൂടെ ആഡ് ഓൺ ചെയ്ത് വായിക്കാം. But our major focus will be strict on to IGNOU's basic text book itself. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ എൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ടറി സെക്ഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇനി നെക്സ്റ്റ് സ്റ്റാർട്ടിംഗ് സെഷനിൽ ആ ഒരു എന്റർപ്രണർഷിപ്പിനെ കുറിച്ചുള്ള ഒരു രണ്ട് ഇൻട്രൊഡക്ഷൻ മൊഡ്യൂളുകളാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഫെർദർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. Okay, thank you.